ഒരുമ തന്നെ പെരുമ പഴഞ്ചൊല്ലും അതിനു ചേരുന്ന ചിത്രവും നോക്കൂ. ഉറുമ്പുകൾ എന്താണ് ചെയ്യുന്നത്? കുറച്ച് ഉറുമ്പുകൾ ഒരു വടയുമായി പോകുകയാണ് അല്ലേ? ഇത്രയും വലിയ ഒരു വട ഒരു ഉറുമ്പിന് ഒറ്റയ്ക്ക് ചുമന്നു കൊണ്ടുപോകുവാൻ കഴിയുമോ? ഇല്ലല്ലേ? ചില ഉറുമ്പുകൾ വട മുന്നോട്ട് വലിക്കുമ്പോൾ ചിലർ പിന്നോട്ട്, ചിലർ വശങ്ങളിലേക്കും വലിച്ചാലോ? വട ലക്ഷ്യസ്ഥാനത്തെത്താൻ ബുദ്ധിമുട്ടാകും അല്ലേ? ഇവിടെ പ്രയാസം കൂടാതെ ഉറുമ്പുകൾക്ക് വടയും ചുമന്നു പോകാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാവാം? ഒത്തൊരുമയോടെ പ്രവർത്തിച്ചത് കൊണ്ടാണ് പ്രയാസം കൂടാതെ വടയും ചുമന്നു പോകാൻ ഉറുമ്പുകൾക്ക് കഴിഞ്ഞത്. ഈ പഴഞ്ചൊല്ലിനെ പറ്റി ചിത്രത്തിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താം? ഒത്തൊരുമയോടെ പ്രയത്നിച്ചാൽ പ്രയാസം കൂടാതെ അത് വിജയിക്കും അല്ലേ? ഇതുമായി ബന്ധപ്പെട്ട മറ്റു പഴഞ്ചൊല്ലുകൾ നമുക്ക് നോക്കിയാലോ? ഒച്ചാൽ മലയും പോരും. പിന്നെയോ ഐക്യമത്യം മഹാബലം. പിന്നെയോ പലരും കൂടിയാൽ പഞ്ഞിനൂല്.